ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ലൊരു ക്വിക്ക് ബിരിയാണി ആയിട്ടാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഈസി ആൻഡ് ടേസ്റ്റി ബിരിയാണിയാണ് കേട്ടോ. അത് ചിക്കൻ്റെ ഒരു ബ്രസ്റ്റ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ദാ ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ അത് കുക്കറിലാണ് വെക്കാറ്. നിങ്ങൾക്ക് കാണാനുള്ള സൗകര്യത്തിനാണ് ഞാനിതിങ്ങനെ വെച്ചിട്ടുള്ളത്. കുക്കറിലാകുമ്പോൾ കുറച്ച് പ്രയാസമായിരിക്കും കാണിക്കാനായിട്ട്. അപ്പോൾ ദാ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യും പശുവിൻ നെയ്യും അര ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും മീഡിയം സൈസ് സവാള കനം കുറച്ച് അരിഞ്ഞിട്ടുള്ള, ഞാൻ ഒരു കപ്പ് റൈസിൻ്റെ കണക്കാണ് കേട്ടോ ഞാൻ പറയുന്നത്. ദാ അതൊന്ന് വാടി വരട്ടെ. അതൊന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്കതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മൂന്ന് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയാണ് കേട്ടോ. വലിയ അഞ്ച് വെളുത്തുള്ളിയും കൂടി ചതച്ച് ഇട്ടിട്ടുണ്ട്. ദാ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം മാറട്ടെ. ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം കറുകപ്പട്ട, മൂന്ന് ഏലക്കായ, പിന്നെന്താ നമ്മുടെ ഇതില്ലേ കരയാമ്പു, അത് ഒരു മൂന്നെണ്ണം, പിന്നെ ഒരു ബേ ലീഫ് കേട്ടോ, അതും കൂട്ടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചിക്കൻ്റെ ബ്രസ്റ്റ് ഒരു നൂറ്റമ്പത് ഗ്രാമിനുണ്ടാവും കേട്ടോ, രണ്ട് പേർക്ക് കഴിക്കാനുള്ളതാണ്. അപ്പോൾ അതാ അതിൽ ഇൻ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് പുരട്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾക്കതങ്ങനെ പുരട്ടി ഫ്രിഡ്ജിലൊക്കെ ഒന്ന് സൂക്ഷിക്കണേ സൂക്ഷിക്കാം, ആവശ്യമുള്ളപ്പോൾ എടുക്കുകയും ചെയ്യാം. ചിക്കനൊക്കെ മേടിക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് പീസൊക്കെ മാറ്റി വെച്ച് നമുക്ക് പിള്ളേർ സ്കൂളിൽ പോകുമ്പോഴേ, ഞാൻ എൻ്റെ പിള്ളേരൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് ഡെയിലി ഈ ബിരിയാണിയാണ് കേട്ടോ കൊടുത്തയക്കുക, കുക്കർ ബിരിയാണി. ഇതാ അതൊന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് സോട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് ഇതാ ഒരു മീഡിയം സൈസ് തക്കാളി തന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലാണ് ചിക്കനൊക്കെ അതിൽ കിടന്നൊന്ന് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് വന്ന രീതിയിൽ വരും. എന്നാലാണ് ടേസ്റ്റും ഇതൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യരുത്. ആ എണ്ണയിൽ കിടന്നിട്ട് ആ നെയ്യും എണ്ണയിലും കിടന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മുരി. ഇപ്പം തന്നെ ബിരിയാണിയുടെ മണം കേട്ടോ നമ്മളെ വീട്ടിലൊക്കെ ഇപ്പോഴേ ബിരിയാണിയുടെ മണം വന്നിട്ടുണ്ട്. ഇതൊക്കെ രാവിലെ എഴുന്നേറ്റ് ചെയ്യാൻ, കുക്കറിൽ ചെയ്യാൻ ഏറ്റവും എളുപ്പമാട്ടോ. എൻ്റെ മക്കൾ മൂന്നാൾ സ്കൂളിൽ ഡെയിലി ഈ ബിരിയാണിയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതറിയുന്നവർക്കറിയാം. ഇതാ ഇനി ഞാൻ മല്ലിയില നിങ്ങൾക്ക് ഫ്രഷ് കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനിത് മിക്സിയിൽ അരച്ച് പേസ്റ്റാക്കി മല്ലിയിലയും പുതിനയും വെച്ചതാണ്. കൂടുതലും മല്ലിയിലയാണ് കേട്ടോ വേണ്ടത്. കുറച്ച് പുതിനയായിട്ട് ഇട്ട് കൊടുക്കുക.
അതിട്ട് നന്നായിട്ട് ഇതാ ഇടയ്ക്കൊക്കെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, അതിൻ്റെ കളർ ചേഞ്ച് കാണാമല്ലോ അല്ലേ. ഇതാ ഒരു cup two fifty M L M എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ബിരിയാണി അരിയാണ് കേട്ടോ. അത് ഞാൻ ഒരു പത്ത് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളത്തിൽ കഴുകിയതിന് ശേഷമാണ് സോക്ക് ചെയ്യണത്. നമ്മൾ പിന്നെ സോക്ക് ചെയ്യണ സമയത്ത് അത് എടുക്കണ സമയത്ത് കൈ കൊണ്ട് ഞവണ്ടാനോ ഒന്നും പാടില്ല. പതിയെ നമ്മൾ നെറ്റ് ഇങ്ങനത്തെ നെറ്റ് കൊട്ടയിലേക്ക് വാർത്തിട്ട് കൊടുത്ത് വെക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പൊടിഞ്ഞു പോവും, ശ്രദ്ധിക്കണം. ഇതാ ഇതിന് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെ ചെറിയ തീയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് മറിച്ചൊക്കെ ഒന്നിട്ടിട്ട് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരരി ഒരരീനെ തൊടാതെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. വെന്ത് കഴിയുമ്പോൾ നല്ല ഒരു നല്ലൊരു ഭംഗിയിലിരിക്കും ഈ റൈസൊക്കെ. അപ്പോൾ തീ കൂട്ടിയിട്ട് മുരിച്ച് കളയരുത്. ഞാനിതാ ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് ഇങ്ങനെ പതിയെ തീരെ സിമ്മിലിട്ടിട്ട് ഞാനിങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി തിളച്ച വെള്ളമാണ് കേട്ടോ, പച്ച വെള്ളമല്ല ഒഴിക്കുന്നത്, തിളച്ച വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു കപ്പ് അരിക്ക് ഞാനിതാ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു കാൽ കപ്പ് തൈരും ഒരു രണ്ട് സ്പൂൺ തേങ്ങയും കൂടി ഞാൻ മിക്സിയിലെ ജാറിൽ അരച്ചെടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ മൊത്തത്തിൽ അരച്ചതും എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുന്നത്. തൈരും തേങ്ങയും കൂടി കൂടിയിട്ടോ. ദാ തീ കുറച്ചിട്ട് ഇതിനെ ഇങ്ങനെ വേണമെങ്കിൽ പതിയെ വേവിച്ചെടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ കുക്കറിലേക്ക് മാറ്റിയിട്ട് അതിൽ ഒറ്റ വിസിൽ വരുന്നവരെ ഇതാ ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് എനിക്ക് ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും ഒക്കെ ഞാൻ ടേസ്റ്റ് നോക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ തന്നെ വേവിക്കാൻ കേട്ടോ. നിങ്ങൾക്ക് ഈസി ആയിട്ട് വേവിക്കണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഈ ഇതിൻ്റെ അടപ്പിൽ നിന്നും വരുന്ന ആ വേപ്പറില്ലേ, ആ ആവി, ആ വെള്ളം നമ്മൾ ഒരിക്കലും പുറത്തേക്ക് കളയരുത്. ഇതിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. അത് എപ്പോൾ ഏത് ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിലും നമ്മൾ ആ വരുന്ന വേപ്പർ ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണ്ടോ. എന്നാലാണ് ആ രണ്ട് സ്പൂണൊക്കെ വെള്ളം അതിൽ നിന്ന് വരുമ്പോൾ അത് പ്രത്യേകത്തിന് ആവശ്യമുള്ളതാണ്. ഇതാ ഇതിലേക്ക് ഞാൻ പെരിഞ്ചീരകവും കുരുമുളക് പൊടിയും കൂടി പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തീ കുറച്ചിട്ടിട്ട് വേണം അതൊക്കെ ചെയ്യാനായിട്ട്. കുക്കറിലാണെങ്കിൽ ഒരൊറ്റ വിസിൽ വന്ന് അവിടെ ഓഫാക്കി ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം പാകത്തിനായി സെറ്റായിട്ട് വരും. എൻ്റെതാ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടി ഒന്ന് മൂടി വയ്ക്കും. പിന്നെ ചോറ് എല്ലാം റെഡിയായി വെന്ത് വന്നിട്ടുണ്ടാവും. കുക്കറിലാണെങ്കിൽ ഞാൻ ലാസ്റ്റ് എല്ലാം സെറ്റായതിന് ശേഷമാണ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നട്ട്സ് കുറച്ച് നെയ്യിൽ ഒരു അര ടീസ്പൂൺ നെയ്യിൽ മൂപ്പിച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിതിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ ഇതാ ഇത് എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ വേറൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കച്ചമ്പറില്ല, കച്ചമ്പറില്ലെങ്കിൽ കുട്ടികൾക്ക് നമ്മളെ കുക്കുംബറാണെങ്കിലും വെച്ച് കൊടുത്താൽ മതി കേട്ടോ.
നമുക്ക് ആ തൈരിൻ്റെയൊക്കെ ആ ഒരു ഫീല് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഫ്രണ്ട്സുകളും അത് ഷെയർ ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ മസ്സലാമ.